എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ച റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഇരുടത്ത് വാരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു കുരിപ്പണ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനങ്ങ് കാലിയാക്കായിരിക്കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും ഫസ്റ്റിലാണ് തൂത്തുവായിരിക്കുന്ന ലൂട്ടൊക്കെ അടിച്ചിട്ട് വേറെ ആരും ഇറങ്ങിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതല്ല ലൂട്ടൊക്കെ അടിച്ചിട്ടേ നേരെ നോക്കുന്ന സമയത്ത് സൈലൂട്ടാണ് ഒരു എനിമിയുണ്ട്. മെല്ലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫയർ ചെയ്ത് കാണിച്ചിട്ട് ഓടി വന്നാണെങ്കിലും അടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ പോന്നെ ഒരടിയും കൂടെ തീരുമാനമാക്കിയെന്നെ. പക്ഷേ നോ രക്ഷയായിരുന്നു, രക്ഷപ്പെട്ടു. നേരെ പോയിട്ട് തീർക്കാൻ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുരുപ്പാണെങ്കിൽ അടിക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് മുകളിൽ നിന്ന് അടിക്കുന്നു, പക്ഷേ കിട്ടിയില്ല, മുങ്ങിക്കളഞ്ഞു. നേരെ സ്കോപ്പിൻ ചെയ്ത് നോക്കിയെങ്കിലും നോ രക്ഷ, മിക്കവാറും അവിടെ ഒളിച്ചിരിക്കുന്നുണ്ടോ എന്നറിയത്തില്ല. അതുകൊണ്ടാണ് കുറച്ചു നേരം നോക്കിയത്, പക്ഷേ ഇല്ല. അവസാനം റിവൈവ് അടിക്കുന്നുണ്ട്. അങ്ങോട്ട് പോയി കാരണം നാലെണ്ണം വല്ല ഇറങ്ങുന്നുണ്ടെങ്കിലേ നാലും കൂടി നമ്മളെ ചാമ്പും. കാരണം അങ്ങോട്ട് പോയില്ല, റിസ്ക് എടുക്കണ്ട വിചാരിച്ചു, വിട്ട് കളഞ്ഞു. അവന്മാർ ഇറങ്ങിയിട്ട് ലൂട്ടടിക്കാണ്ട് വരുമല്ലോ. അപ്പോൾ സമയത്ത് അടിക്കാണ്ട് നോക്കുന്ന സമയത്ത് ആരോ വരുന്നുണ്ട്. ഇതിൻ്റെ മുകളിലാണോ അറിയത്തില്ല, ഏതോ ഒരു കുറിപ്പ് ഓടുന്നുണ്ട്. ഇനി ഇവിടെ വല്ലതാണോ അറിയത്തില്ല. ഒന്ന് എത്തി നോക്കാട്ട്. നേരെ വരുന്ന സമയത്താണെങ്കിൽ സൗണ്ട് ഉണ്ട്, ആരോ ഗണ്ണ് ചെയ്ത് എന്നെ കണ്ടിട്ടുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. പക്ഷേ എവിടെയാണ് നോക്കുക, പുറത്തൂടെ എൻ്റെ മോൻ, അവൻ പുറത്തിട്ടിട്ട് ഇവൻ ഇങ്ങനെ അകത്ത് വന്നേ. ഓക്കെ, എന്തായാലും എന്നാലും എൻ്റെ മോനെ നല്ല കിണ്ണം കാച്ചടിയും കിട്ടിയ പോലെ കിട്ടിയിട്ടുണ്ട്. എന്നാലും നേരെ ഗ്ലൂ ആയിട്ട് എൻ്റെ മോനെ പണ്ടാരം ഗ്യാപ്പ് വന്നിട്ടാ അതിന് ഗ്ലൂ ആളില്ല ഇടാൻ വേണ്ടി. അവൻ അടിക്കോ? അടിച്ചാൽ കൊള്ളാനുള്ള ചാൻസ് കുറവാണ്. എൻ്റെ മോനെ ഗ്രേനേഡ് പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കിട്ട് ഫുള്ളാവ്. കംപ്ലീറ്റ് പൊട്ടി, ഒന്നും പറ്റിയില്ല. ആ എനിക്ക് വേണ്ടിയില്ല, എൻ്റെ അടുത്തില്ല, ഞാൻ രക്ഷപ്പെട്ടു. മണ്ടൻ എറിഞ്ഞത് കൊണ്ടില്ല, എൻ്റെ അകത്തെത്തിയില്ല, രക്ഷപ്പെട്ടു. എൻ്റെ മുന്നിൽ വിടത്തില്ല തന്നെ. നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഹീലറൊക്കെ തീർന്നടേ ഓട്ടി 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 പെട്ടെന്ന് ഓടി രക്ഷപ്പെട്ടു. ബാക്ക് അടിച്ചു, രക്ഷപ്പെട്ടു. അവൻ പതുക്കെ വരുന്നത്, ഞാൻ അവനെ പിന്നാലെ വരുന്നുണ്ട്. നോക്കുന്ന സമയത്ത് അവൻ പതുക്കെ പതുക്കെ വരുന്നേ, വെറുതെ അല്ല. എന്നാലും കിട്ടുമെന്ന് പ്രതീക്ഷയിൽ നോക്കുന്ന സമയത്ത് ചങ്ങ തുള്ളി വന്ന് അടിച്ചടിച്ചടിച്ച് പിന്നെ ബ്ലഡി ഫുൾ കുറേ നേരെ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ചുള്ളുന്നു. അവനെയും കൂടി ചാമ്പിട്ട് 3 കില്ലും കൂടി 2 കില്ലും കൂടി അടിച്ചേറ്റിയും ആ സ്കോഡിനെ മൊത്തം കിട്ടണ്ടായിരുന്നു. കുരിപ്പൻ്റെ ഇടയിൽ കയറിയിട്ടാണ്. നേരെ വെസ്റ്റൊക്കെ തുത്തുവാരി. എന്തായാലും റിയോ അടിച്ച മരുന്ന് ഇങ്ങോട്ട് വന്നില്ല, കൊന്നോന്നറിയത്തില്ല. അവിടെ ഒരു എനിമി ഉണ്ടായിരുന്നു. ഇനി അവൻ വല്ലത് എടുത്തിട്ട് അലക്കിയെന്ന് അറിയത്തില്ല. മിക്കവാറും ഇങ്ങോട്ട് വരേണ്ടതാണ്. ഫുൾ ലൂട്ട് ഇവിടെ ഉണ്ടാവത്തുള്ളൂ. നോക്കുമ്പോൾ എന്നാ അറിയത്തില്ല, ഇങ്ങനെ കുറേ എനിമീസ് വന്നോട് ഓടിയോന്ന് അറിയത്തില്ല. സൈഡിലൊക്കെയാണ് നല്ല ഫൈറ്റ് ചെയ്യും. ഒരുത്തനും ഓടിപ്പോകുന്നുണ്ട്. മെല്ലെ തുള്ളി തുള്ളി നേരെ നോക്കി അടിക്കുന്ന അടിക്കുന്നു, രണ്ടടി അത്രേ ഉള്ളൂ. പിന്നെ തലമടങ്ങ് ചെതറിച്ചു. 3 കില്ലിങ്ങും അടിച്ചിട്ട് മുകളിൽ ഒരു കുരിപ്പുണ്ട്. കാരണം ഇതിനെ മുകളിൽ കണ്ടോ, അടിച്ചു കൊണ്ടില്ല. ഇവനെ കിട്ടാൻ വേണ്ടി പുല്ലിട്ട് പോയിക്കുന്ന ചിലപ്പോൾ ആ സ്കോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ആക്കി വെച്ചിട്ട് ചാമ്പി വിടാൻ കണ്ടില്ല. പറഞ്ഞില്ലേ കിട്ടുന്നു. നേരെ ഞെക്കിയിട്ട് അവനെങ്ങനെ നോക്കിട്ട് അവൻ്റെ ടീമേറ്റ് ഉണ്ടോ എന്നറിയത്തില്ല. എന്നാലും നോക്കി കില്ലൊക്കെ വന്നില്ല, ഭാഗ്യം തന്നെ. ആ ഒരു മുകളിലത്തെ എനിമീൻ്റെ അല്ല താഴത്തെ എനിമീൻ്റെ കിലോ ഈ കില്ലി അവനെ ഓസിക്കിലെടുത്തില്ല. സെറ്റാണ്, വെയിറ്റ് ചെയ്യാട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസരം കിട്ടുമ്പോൾ അടിക്കാൻ വേണ്ടിയിട്ട് അന്നേരം കില്ലും കൂടി വന്നു. സെറ്റ് ചെയ്യോ സൈലാണെങ്കിൽ തായാണെങ്കിൽ പോയിട്ട് റിവൈവ് അടിക്കുക. എന്നാലും കുറച്ച് ഏറെ നമുക്ക് തൂത്ത് തരട്ടെ. വീണ്ടും വന്നു, ഇവിടെ നിന്നാലും കിട്ടും.
കിട്ടാതെ കിടപ്പം 4 നമുക്കെടുക്കാം. നേരെ നോക്കി അടിച്ചേരിക്കൊണ്ടിരിക്കണം. ഇറങ്ങിയ സമയമല്ലേ, വെസ്റ്റൊന്നും ഉണ്ടാകത്തില്ല. സൂപ്പറായിട്ടുണ്ടല്ലേ. ഹെഡ് ഷോട്ടെല്ലാം ടപ്പ ടപ്പായിട്ട് കിടക്കണം. കാരണം ഹെൽമെറ്റ് ഉണ്ടാവത്തില്ലല്ലോ. ചാമ്പി വിടാം. 5 കില്ലും അടിച്ചേറ്റി. വീണ്ടും ഏതോ ഒരു കുരിപ്പാണെങ്കിൽ അടിക്കുന്നുണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് ഓക്കെ ഓടി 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 അട്ടം മിട്ടുക്ക നല്ല ഡാമേജ്. പക്ഷെ വീണില്ല, വീണ് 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 ഈശ്വര അവൻ അടിച്ചാൽ ഞാൻ തീർന്നു. കാരണം ഗ്ലൂ ആട്ട തയപ്പ് വീഴും. എന്തായാലും റിസ്ക് എടുത്താലേ നമുക്ക് കില്ലിട്ട് വന്ന നേരെ അടിച്ചിട്ട് വിട്ടു. അവനെ തീ വിട്ടു, തീ വിട്ടെന്തെങ്കിലും പറ്റും. ഈ 30 ആകെ ഡാമേജ് ഉള്ളൂ. അവനെ 30 കൊണ്ടുപോവുകയും ചെയ്തില്ല. ഇവൻ നേരത്തെ നോക്കിട്ടവനല്ലേ, എന്നെ നേരത്തെ അത്രയും കളിപ്പിച്ചവനല്ലേ, അവൻ ഇവിടെ വന്ന് റിവ്യൂ അടിച്ചുവിട്ടല്ലേ. ഓക്കെ, എന്നാൽ ഇവിടെ ഇരുന്ന് നോക്കിട്ടില്ലാതെ നോക്കുന്ന സമയത്ത് 3 കില്ലേ വിട്ടുള്ളൂ. ഒരുത്തന് ഇവിടെ പോയോ എന്തോ അറിയത്തില്ല. എന്തായാലും സെറ്റാണ്. കില്ലൊക്കെ തൂത്തുവരെ അവസാനം ഇവിടെ വരുന്ന സമയത്താണ് ഇവിടെ ഒരു എനിമിയുണ്ട്. അവനാണെങ്കിൽ ആരും അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. നേരെ ഞെക്കി അവനെയും കൂടി നോക്കട്ടെ. മുകളിലത്തെ എനിമിനെ അടിക്കാൻ വേണ്ടി നോക്കുമായിരുന്നു. അവനാണെങ്കിൽ എത്തി നോക്കുന്നുണ്ട്. അവനെ അടിച്ച് ആരെങ്കിലും കൂടി പട്ട പട്ട പട്ടാട്ട് കംപ്ലീറ്റ് ചെയ്യും. പക്ഷേ എന്നെയും കൂടി തീർക്കും. ഫുൾ സ്കോഡ് അതിൻ്റെ അകത്തുണ്ടായിരുന്നു. വായിലൂടെ ഓടിക്കൊടുക്കും, തീർക്കുന്നതായിരിക്കും. ഓക്കെ, എന്നാലും നേരെ അടുത്ത മാച്ചിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ആ ഒരു ഡെമ്മി വെച്ചിട്ട് ഒരു താഴെ ഒരു ലൂട്ടടിക്കുന്നുണ്ട്. വിടരുത് അവനെ, പൊളിച്ചിട്ട് അതിൻ്റെ ഒരു സുഖം കിട്ടി. അവൻ തിരിച്ചു തരാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ആ സാധനം ആക്റ്റീവ് ആയിരിക്കത്തില്ല. പിന്നല്ല നമ്മളോട് അവൻ താഴെ നിന്ന് കളിക്കട്ടെ, താഴെ നിന്ന് എടുത്തിട്ട് അലക്കാനുള്ളതാണ്. എന്തായാലും വരുന്നുണ്ട് തോന്നുന്നു ആ കുരിപ്പ്. ഓടുന്ന സൗണ്ട് ഉണ്ട്. ഓ, അവനും ഡബിൾ വെക്കണാണ് തോന്നി. എൻ്റെ മോനെ അങ്ങ് പട്ട പട്ടാട്ട് തലമണ്ണ അടിച്ചു പൊളിച്ചിട്ട് ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്തു. അവനും ഡബിൾ വെക്കണ എന്തോ ഭാഗത്തിലെ രക്ഷപ്പെട്ടു. അവനാണ് ഫസ്റ്റ് അടിച്ചങ്ങ് തീർന്ന് തന്നെ സെറ്റ് ചെയ്യും. ഫസ്റ്റ് കില്ലും കൂടി തൂത്തുവാരിയിട്ട് നേരെ എല്ലാ ലൂട്ടും തൂത്തുവാരിക്കൊണ്ടിരിക്കണം. അവസാനം ലൂട്ടടിച്ച് അവിടുത്തെ സാധനം ഒറ്റ എനിമിയില്ല അവിടെ, വേറെ എനിമിയൊന്നുമില്ല. അവന് ഞാൻ ഇറങ്ങിയിട്ടുള്ളൂ. നേരെ മുമ്പ് ഒരു എനിമി കൂടെ എൻ്റെ അമ്മ ഏതാ അടിച്ചുവിട്ട് നൈസ്. അവനും കൂടി ചാമ്പിയിട്ട് 2 കിലും കൂടി അടിച്ചേറ്റിയും. എല്ലാം സിംഗിൾ പീസിനാണ് കാണുന്നത്. എന്തായാലും ഇവനും സിംഗിൾ പീസാണ്. നമ്മളെ തീയുണ്ട്. ആ തീയും കൂടി എടുത്ത് ഡോറൊക്കെ തുറന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ച് വരുന്ന സമയത്താണ് ഒരു എനിമിയും കൂടി ഓടിക്കൊണ്ടിരിക്കണേ. എൻ്റെ മോനെ ഒരു അടി പോലും മിസ്സില്ല. 4 എണ്ണം അടിച്ച് 4 എണ്ണം കൊണ്ടിട്ടുണ്ട്. സ്കോപ്പില്ലെങ്കിലും എക്സ് ആണോ പൊളിച്ചിരിക്കും. എന്തായാലും സെറ്റാണ്. 3 കിലും കൂടി അടിച്ചേറ്റി നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റ എനിമിനെ കാണുന്നില്ല. അവസാനം ഇവിടെ ഒരു എനിമിനെ കണ്ടാണ് ഓടി വന്നത്. അവനാണെങ്കിൽ ആരെയോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഇറങ്ങിയിട്ടേ തോന്നുന്നു. അങ്ങനെ എന്തോ കണ്ട് വന്നായിരുന്നു. സെറ്റായിട്ട് അവനെയും ചാമ്പി 4 കിലോ കൊണ്ട് വേണ്ടി 20 പേരും കൂടെ ബാക്കിയുള്ളൂ. ഒരുത്തനെയും കാണാനില്ല. എല്ലാ സ്ഥലത്തും തപ്പി ഒരുത്തനുമില്ല. അങ്ങോട്ടോടി ഇങ്ങോട്ടോടി എങ്ങോട്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങനെ മുകളാണെങ്കിൽ ഒരു എനിമിയുണ്ട്. അതിൻ്റെ മുകളിൽ നിന്ന് എന്തോ ചെയ്തുകൊണ്ടിരിക്കണം. എന്നാലും കിട്ടുമെന്നില്ല ഞാൻ പോയിക്കൊണ്ടിരിക്കണം. എന്നാലും എന്നെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്. എന്താ സാധനം പോകുന്നത്? ഗ്രേനഡാ തോന്നുന്നല്ലോ. ഓക്കെ, എന്തായാലും രണ്ടെണ്ണം പൊട്ടിച്ചു. ഒന്നും പറ്റില്ല. മിക്കവാറും ഇവിടെ സൈഡിൽ നിൽക്കുന്നുണ്ടാവും. അപ്പം നമ്മളിങ്ങനെ ഗ്രേൻ എടുക്കുക, കൃത്യമായിട്ട് തൂക്ക് എറിയുക, ചാത്തൻ ചാത്തനെ പണിയെടുത്തോളും, തീർത്തു, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ടപ്പേ ടപ്പ ടപ്പായിട്ട് ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നല്ല ലൂട്ടുണ്ട്. ഇനി ഇവിടെ തന്നെ നിൽക്കാൻ എനിക്ക് തോന്നുന്നു. കാരണം ഫുൾ ലൂട്ടും ഫുൾ എനിമീസ് ഓടി വരുന്നതായിരിക്കും. നൈസായിട്ട് കിട്ടും. 15 പേരെ അവസാനം 14 പേരും കൂടി ഡെത്തായി.
അപ്പോൾ സൈലൂട്ടാ കൂടി ഇനി പോകുന്നുണ്ടായിരുന്നു. കിട്ട് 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 അടിച്ചടിച്ച എൻ്റെ അമ്മ നോക്കിട്ട്. പക്ഷെ രണ്ട് പേര് പറന്നു വരുന്നു. നേരെ UMP ആണോ അതോ ഇനി മറ്റേ സാധനം പിടിച്ച് വന്നാണോ അറിയത്തില്ല. എന്തായാലും പറന്ന് വന്നിട്ടുണ്ട്. എന്തായാലും അടിച്ച് നോക്കിട്ട് ലൂട്ടൊക്കെ ഉണ്ടല്ലോ. പക്ഷേ പുറകിലൊക്കെ ഗണ്ണാണ്. ഓ അത് ലൂട്ട് ബോക്സ് നീറ്റായിരിക്കും അല്ലേ? സെറ്റ് രണ്ടിനും നോക്കിട്ടും. എന്തിനാടാ ആവശ്യമില്ലാണ്ട് മുകളിൽ വന്നേ? ഒരുത്തനെല്ലുള്ളവട്ട് ഫുൾ ലൂട്ടും ഷെയറിട്ട് അടിക്കാൻ വേണ്ടി വന്നായിരുന്നു. പക്ഷേ ഒരു ബാഡ് മൂവായി പോയി. അരിക്കലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഒരുത്തനും കൂടി വന്നുകൊണ്ട് അടിച്ചടിച്ചടിച്ചടിച്ചു. എൻ്റെ അമ്മ ഇത്തിരി ഡാമേജ് പണ്ടാരക്കാലം തീയേ വിട്ടുടാ. അത് എവിടെയാടാ പോയേ? കൃത്യം ഇവിടെ സൈഡ് പോയി പൊട്ടി. നേരെ അടിച്ച് ഏറ്റെങ്കിലും നോ രക്ഷ. ആദ്യമേ ആ പോയിട്ടാണ് സൂപ്പർ 2 കില്ലും ടപ്പ ടപ്പ രണ്ട് വിടല്ലേ അവനെ കില്ല് കിട്ടിയനെ. പക്ഷെ കിട്ടിയില്ല. അങ്ങനെ 8 കില്ലിട്ട് അവനെ കില്ലെടുക്കാണ്. ഞാനും നോക്കുന്നു ആരൊക്കെയോ എന്തൊക്കെ അടിക്കുന്നൊക്കെ വിട്ടളയാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാൻ തോന്നുന്നു. കാരണം തല പോകാൻ അറിയത്തില്ല. എന്തായാലും വെയിറ്റിംഗ് ആണ്. സൈലൂട്ടാണെങ്കിൽ ഒരു എനിമാണെങ്കിൽ പറന്നിറങ്ങിയിട്ടുണ്ട്. അവനെയും അടിച്ചിട്ട് കില്ല് കംപ്ലീറ്റ് ചെയ്യണം നോക്കിക്കൊണ്ടിരിക്കണം. കില്ലും കംപ്ലീറ്റ് ചെയ്തില്ല നമ്മളെ തല പൊളിക്കും. റിസ്ക് എടുക്കരുത്. 9 കില്ലും കൂടിയും സെറ്റ് ചെയ്യും. അവസാനം ഇനിയും 8 പേരും കൂടെ ബാക്കിയുള്ളൂ എന്ന രീതിയിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചടിച്ച് അവനെ അടിച്ച് നോക്കട്ടും. അതായത് വീണ്ടും 7 പേരും കൂടെ ബാക്കിയുള്ളൂ. അവനെ ഞെക്കി അവനെ ഞെക്കി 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 അവനെയും കൂടി നോക്കിട്ടു. 11 കിലും കൂടിയും നൈസ്. ഇനി 6 പേരും കൂടിയും നേരെ നോക്കി അവനാണ് അവിടെ നിന്നാണ് ഫൈറ്റ് അട കിട്ടില്ല പോലെ രണ്ടുപേരും പോലെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്യാപ്പിൽ കിട്ടുവാരത്തില്ല. വീണ്ടും ഒന്നും കൂടിയും കൊടുത്തു. ഇനി രണ്ടടിയും കൂടി അടിച്ചാൽ നോക്കാം. പക്ഷേ zone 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 സോണില്ലടാ, സോണില്ലടാ. എൻ്റെ ഏറമ തീർന്നു. ലൂട്ടൊക്കെ മാക്സിമം എടുത്തു സെറ്റാക്കിയിട്ട് വീണ്ടും അവിടെ ഫൈറ്റാണ്. ഫൈറ്റോട് ഫൈറ്റാ. അവന്മാരെടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഡെത്ത് എല്ലാം ഡെത്ത്. 12 കിലോ അടിച്ചിട്ട് പിന്നെ 3-3 പേരും കൂടെ ബാക്കിയുള്ളൂ. അവന്മാരും കൂടി തട്ടുന്നു. സിമ്പിളായിട്ട് ബുയിങ് നമ്മൾ എടുക്കുന്നു. അത്രയേ ഉള്ളൂ. കില്ലൊക്കെ വരുന്നുണ്ടോ? ഡയറക്റ്റ് ഡെത്തല്ല, കില്ല് വരുന്നുണ്ട്. സെറ്റാണ്. രണ്ടുപേരും ഒരുത്തിനെയും കൂടി കൊന്നു. ഓക്കെ, എന്നാൽ 14 കില്ല് വിത്ത് ബുയി അതിനെ അടിക്കാറും നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കുറച്ച് ഏറുമ്പും കൂടി വേണം, തീയും കൂടി ഉണ്ടെങ്കിൽ പെവറായിരിക്കും. എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കി. എന്തായാലും ഉള്ളതൊക്കെ തൂത്ത് വാരി എടുത്ത് ഏറെ മൊത്തം എടുത്ത്. കാരണം ഗ്ലൂവാൾ പൊളിക്കേണ്ട ഒരു അവസ്ഥ വന്നാലോ.